ഹായ്, ഇന്നത്തെ ദിവസം നമുക്കൊരു കൊഞ്ച് കറി വെച്ചേക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ രാവിലെ കൊഞ്ച് മേടിച്ചു. കൊഞ്ച് മേടിച്ച് കഴിഞ്ഞിട്ട് എന്നാൽ അങ്ങ് പണി തുടങ്ങി. രാവിലെ തന്നെ അമ്മ പണി തുടങ്ങി. പക്ഷേ എത്ര ചെയ്തിട്ട് നിങ്ങൾക്കറിയാമല്ലോ, ഒരുപാട് ടൈം എടുക്കും ഇതിൻ്റെ തോടൊക്കെ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയം എടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ എടുക്കുന്നതിന് കാരണം എന്ന് വെച്ചാൽ ഓരോ സ്ഥലങ്ങളിലും ഓരോ രീതിയിലായിരിക്കുമല്ലോ ഇതിൻ്റെ തൊലി കളയുന്നതും അല്ലെങ്കിൽ തോട് കളയുന്നതും വേസ്റ്റ് കളയുന്നതൊക്കെ. അപ്പോൾ ഇങ്ങനെ തന്നെയാണോ, ഈ ഒരു രീതിയിൽ തന്നെയാണോ എല്ലാവരും കളയുന്നതെന്ന് അറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഒന്ന് എടുത്തേക്കുന്നത്. ഒരുപാട് സമയമെടുത്തു. അപ്പം ഇപ്പോൾ കുറച്ച് ഏറെ ഉണ്ട്. അത് എടുത്തു വരുമ്പോൾ പക്ഷേ കുറച്ചേ ഉള്ളല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് തന്നെ കുറേ സമയമെടുത്തു. അപ്പോൾ നമുക്ക് കഴിക്കാനൊക്കെ എളുപ്പമാണ്, പക്ഷേ അത് ഉണ്ടാക്കുമ്പോഴത്തെ ബുദ്ധിമുട്ടല്ലയോ. നമ്മളിത് കണക്കത്തെ ഓരോ അവധി ദിവസമൊക്കെ വരുമ്പോഴാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെ. അപ്പം അവരെന്ത് ബുദ്ധിമുട്ടൊക്കെയാണ് എല്ലാവരും ഇത് ചെയ്യുന്നത്. നമ്മൾ വന്ന് വെറുതെ അങ്ങ് കഴിക്കാതിരിക്കുമല്ലയോ. എന്തായാലും നോക്കി കണ്ടോ, ക്ലീൻ ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ ഇത് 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 വേറെ രീതിയായിരിക്കും, അറിയത്തില്ല. എല്ലായിടത്തും ഇതുപോലെ കാണാമെന്നറിയത്തില്ല. കണ്ടോ, ഇത്രയും ഉണ്ട്. പിന്നെ അവസാനം നമ്മളത് ഒന്ന് ഉണ്ടാക്കിയിട്ടത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇത് ടൈം എടുക്കുന്നതുകൊണ്ട് മാത്രം ശ്രദ്ധിക്കാൻ പറ്റിയില്ല. പിന്നെ കുറേ നേരമായി ഇപ്പം തന്നെ ഇത് തുടങ്ങിയിട്ടേ. അപ്പം ഇതിന് അറിയാമല്ലോ ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കണക്ക് തന്നെ ഇത് പൊളിക്കുന്നത് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞങ്ങളുടെ വീട്ടിൽ ഇത് എടുക്കുന്നത്. ഇതുപോലെ തന്നെയാണോ എല്ലായിടത്തും എടുക്കുന്നത്, അല്ലെ ഇങ്ങനെ തന്നെയാണോ വേസ്റ്റ് കളയുന്നത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതുപോലെ തന്നെ ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക. അതുപോലെ കണ്ടോ, എല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്ന് ക്ലീൻ ചെയ്തതാണ്. വേറെ കുറേ ഒത്തിരി തവണ വെള്ളത്തിലിട്ട് വേസ്റ്റൊക്കെ കഴുകി കളഞ്ഞ് പിന്നെയും മൂന്നാലഞ്ച് തവണ വെള്ളത്തിലിട്ടു കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നതാണ് ഇപ്പോൾ ഈ കാണുന്നത് കണ്ടോ. അതിനകത്ത് ഒരു അഴുക്കും ഇല്ലാത്ത രീതിയിൽ നല്ല നീറ്റായിട്ട് ക്ലീൻ ചെയ്ത് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോണക്കാണോ എല്ലാവരും ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.